ഹലോ ഗായ്സ്, അപ്പം നമുക്ക് Ramadan-2-ന്റെ വിശേഷങ്ങൾ കണ്ടാലോ? അപ്പം നമ്മൾ ആദ്യം തന്നെ രാവിലെ കറക്റ്റം വിളിക്കുകയാണ്, ജനൽ തുറന്നു. അപ്പം Ramadan-2-ന്റെ വിശേഷം ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ, അപ്പം നമ്മൾ കിച്ചണിൽ പരിപാടിയൊക്കെ തുടങ്ങി. ഇപ്പോൾ വൈകിട്ടായിട്ടോ, സമയം ഒരു 4 മണീന്റെ ഇടയ്ക്കായിട്ടുണ്ടാവും. കിച്ചണിൽ പരിപാടീസൊക്കെ തുടങ്ങി. അപ്പോൾ അതൊക്കെ ഇതിൽ കാണിക്കും. അപ്പം നമുക്ക് നേരെ കിച്ചണിലോട്ടേക്ക് പോകാം, വരൂ.
അപ്പം നമുക്ക് 4:30 ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കിച്ചണിൽ പോയി നോക്കിയാലോ? കിച്ചണിൽ എന്തെല്ലാം പണിയാ അമ്മ എടുക്കുന്നത് നോക്കാം. ക്ഷീണിച്ചിട്ട് എന്നാലും നമുക്ക് ഹെൽപ്പ് ചെയ്യാലോ.
ഇപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കുകയാണ്. ഇതാ അതിനു വേണ്ടി 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുത്താറി, സോറി, കസ്കസ് പൊത്തിയാണ് നമ്മളെ ചെറുനാരങ്ങ സർബത്തിന് വേണ്ടി കസ്കസ് പൊത്തി വെക്കുകയാണ്. അപ്പോൾ കസ്കസ് പൊത്തി വെക്കുന്ന കാഴ്ചയാണ്. അടുത്തതായി നമ്മൾ ഉള്ളിയും മുളകൊക്കെ മുറിച്ച് വെക്കുന്നതാണ്. അത് സമൂസക്ക് വേണ്ടിയിട്ടും കടലൈറ്റിന് വേണ്ടിയിട്ടും മസാലയാക്കുന്നതാണ്. അപ്പം ഉള്ളി മുറിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിനുവേണ്ടി മുളകും മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളി ഇതാ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ചിക്കൻ മസാല തേച്ച് പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചിക്കന് മസാലയൊക്കെ തേച്ചു. ഇനി നമ്മൾ ഇതാ ഇത് രണ്ടും നമ്മുടെ മസാലക്കൂട്ടങ്ങളാണ്. ഇനി നമ്മൾ ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. ചിക്കൻ പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് പൊരിച്ചിട്ട് എടുക്കാം. അപ്പം വീഡിയോ എല്ലാവരും കാണാം.
നീ നാളെ നോമ്പ് നോക്കുന്നില്ലടാ?
ഇല്ല.
എന്താ?
നോമ്പൊക്കെ കയ്യാനെ പോലെ സ്നാക്സ് സ്നാക്സും ലഞ്ചിലുണ്ടെന്ന്.
ലഞ്ചിലുണ്ടാ? അപ്പൊ പഠിക്കാനല്ലേ പോന്നേ?
അതിന് പിന്നെ ചോറ് വേണ്ട. ദിവസേ നോമ്പോക്കാൻ പറ്റും, വേറെ ദിവസവും നോമ്പോക്കാൻ പറ്റില്ല.
നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി. എന്നിട്ട് നമ്മൾ അതിനെ തൊലി അടർത്തണം. തൊലി അടർത്താൻ വേണ്ടി പോവുകയാണ്. പോവുകയല്ല, തൊലി അടർത്തി നല്ല പൊള്ളുണ്ട്. അപ്പം അടർത്തുന്നതിന്റെ ഇടയിൽ എനിക്ക് തൊല്ലാനൊന്നും കഴിയുന്നുണ്ടായിട്ട് അങ്ങനെ ഇതാക്കി. അപ്പൊക്കെ നമ്മൾ ചിക്കൻ വെന്ത് വന്നു. എന്നിട്ട് നമ്മൾ ചിക്കൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. ചിക്കൻ മാറ്റി വെച്ചു. എന്നിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ട് എണ്ണ ഒഴിച്ചു. പാനിലേക്ക് എണ്ണ ഒഴിച്ചു. പിന്നെ നമുക്ക് പാനിൽ മുളകിട്ട് കൊടുക്കാം. മുളക് അത് നന്നായി വെന്ത് വരുമ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചതച്ച് ഇങ്ങനെ കുത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പുറം വന്നപ്പോൾ ഉള്ളി കാഞ്ഞിട്ടാകുമ്പം കരിയഞ്ചപ്പല ഒക്കെ ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് കലക്കുകയാണ്. അതിനുശേഷം നമ്മളെ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊടി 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 പൊടിച്ച് വെക്കുകയാണ്. ഇനി മഞ്ഞപ്പൊടി അങ്ങനത്തെ പൊടികളൊക്കെ ചേർത്ത് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി അതൊക്കെ ചേർത്ത് മസാലപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു കുറച്ച് കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അതിലും ഇളക്കി കൊടുത്തിട്ട് ശേഷം നമ്മൾ ചിക്കനും പൊടിച്ച് ഇട്ട് കൊടുത്ത് അതിൻ്റെ മണ്ടയിലേക്ക് മസാല ഇട്ട് കൊടുക്കും. അടിയിൽ ഉരുളക്കിഴങ്ങ് ചതച്ചത് എന്നിട്ട് എല്ലാം കൂട്ടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. നമുക്ക് മസാലക്കൂട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് കട്ട്ലൈറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാം കൂട്ടിയിട്ട് നന്നായി മിക്സ് ചെയ്തു.
നമ്മിനി ചൂടാൻ പോകുന്നത് സമൂസ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം സമൂസ. നമ്മൾ പീടികയിൽ നിന്ന് സമൂസ ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ മുൻപ് പറഞ്ഞില്ലേ, ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, സമൂസയാണ് ഇന്നത്തെ സ്പെഷ്യൽ. സമൂസയും കട്ട്ലൈറ്റുമാണ്. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റ് കീറിയാണ്. അപ്പം നമ്മൾ കട്ട്ലൈറ്റ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കട്ട്ലൈറ്റ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കടലൈറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ മസാല കട്ട്ലൈറ്റ് കഴിഞ്ഞ് സമൂസ ഷീറ്റ് പൊട്ടിച്ചിട്ട് സമൂസേൻ്റെ ഷീറ്റിൽ നിന്ന് ഷീറ്റ് പുറത്തെടുത്തു. എന്നിട്ട് നമ്മൾ സമൂസ റെഡിയാക്കിയാണ്. ആദ്യം ഒട്ടിക്കണം. അതിന് ശേഷം മസാല സമൂസേൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മടക്കിയിട്ട് അതിലെ പശ ഒട്ടിക്കണം. പശയല്ല കേട്ടോ, എന്തോ മാവാണ്. അത് ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇല്ലെങ്കിൽ മസാല എണ്ണയിലിടുമ്പോൾ മസാലയൊക്കെ ഇങ്ങനെ വേറെ ആയി പോകില്ലേ, അതുകൊണ്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ സമൂസയും റെഡിയാക്കിയിട്ട് നമ്മൾ ഇനി പോകുന്നത് ജ്യൂസ് അടിക്കാനാണ്. പപ്പായ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് ജ്യൂസ് അടിക്കുന്നതാണ്. പപ്പായ ആവശ്യത്തിന് പഞ്ചസാര ആവശ്യത്തിന് ചേർക്കുക. പിന്നെ തണുത്ത വെള്ളം. എന്നിട്ട് നന്നായി കിറുകിറാ കിറുകിറാന്ന് അടിച്ചെടുക്കുക. അപ്പം സ്വിച്ചിട്ടു കിറുകിറാ കിറുകിറാ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പപ്പായ ജ്യൂസും റെഡി ആവുകയാണ്. നമ്മുടെ സമൂസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടലൈറ്റ് മുട്ട മാവിലേക്ക്, സോറി മുട്ട വെള്ളത്തിലേക്ക് ഒഴിച്ച് നമ്മൾ ബ്രെഡ് മാവ്, ബ്രെഡ് പൊടിച്ചതില്ലേ അതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണ്. അങ്ങനെ എല്ലാം മുട്ട വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് ബ്രെഡിലേക്ക് ഡിപ്പ് ചെയ്ത് ബ്രെഡ് പൊടിയിലേക്ക് ഡിപ്പ് ചെയ്ത് എല്ലാം റെഡിയാക്കി എടുക്കാം. ഇതാ നമ്മുടെ സമൂസയും കടലൈറ്റും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പത്തലിടുന്ന വീഡിയോ ആണ്. അതിനുശേഷം നമ്മൾ ഗ്ലാസ് ആവുന്നതാണ്. ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമാവാനായിട്ടുണ്ടാവും. അപ്പം നമ്മൾ മുസമ്പിയും ഫ്രൂട്ട്സായിട്ട് മുസമ്പിയും ഇതാണ് മുന്തിരിയാണ് ഫ്രൂട്ട്സ് ആയിട്ടുള്ളത്. അപ്പം വത്തക്ക വേറെ വരും. ഓക്കെ, അപ്പം മുസമ്പിയും മുന്തിരിയും നമ്മൾ കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മുസമ്പി മുറിച്ചിട്ട് അതിനെ ഡെക്കറേഷൻ ചെയ്തു. അപ്പൊക്കെ നമ്മളെ പത്തിരി അടുപ്പത്ത് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്താണ് പാനിലേക്ക് എണ്ണ ഒഴിക്കാം. അത് ചൂടാകുമ്പോഴേക്കും നമുക്ക് വത്തക്ക മുറിച്ച് മുറിച്ച് ഒരു ചട്ടിയിലേക്ക് ഇടാം. വത്തക്ക വെള്ളം പോലെ ആക്കിയാണ്. വത്തക്ക ചെറിയ ചെറിയ സ്ലൈസ് ആക്കിയിട്ട് നമ്മൾ എന്താണ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സമൂസ ചുടാനുള്ള എണ്ണ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സമൂസ വീതം നമ്മൾ ചട്ടിയിലേക്ക് സോറി പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം സമൂസ കാഞ്ഞതിന് ശേഷം മറിച്ചിടണം, തിരിച്ചിടണം. നമ്മൾ റെഡി ആയിട്ടുണ്ട് സമൂസ. നമ്മൾ ഇനി നമ്മൾ ഇതാണ് ചുടുന്നത്, എന്താ കടലൈറ്റ്. കടലൈറ്റും ചുട്ടു. പിന്നെ നമ്മൾ നന്നായി പൊരിയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളെ കടലൈറ്റും നന്നായിട്ട് പൊരിഞ്ഞ് വന്നു. അപ്പം നമ്മൾ എല്ലാം കൂടിയിട്ട് എടുത്തിട്ട് മാറ്റിയാണ്, മറിച്ചിടുകയാണ്. ഇത് നമ്മൾ രണ്ട് ഭാഗം ഒരേപോലെ വേവുണ്ട്, അതും കൊണ്ട് മറിച്ചിടുകയാണ്. ഇനി നമുക്ക് ബാക്കി വന്ന കടലൈറ്റും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് Ramadan-2 സ്പെഷ്യലാണ്. അപ്പം നമ്മൾ കട്ലൈറ്റ് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വത്തക്ക വെള്ളം സെർവ് ചെയ്തു കേട്ടോ. ഓരോരാളെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നാരങ്ങ വെള്ളം റെഡിയായി. അപ്പം നോമ്പ് തുറക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ റെഡിയായി. ഇനി എണ്ണക്കടികൾ അവിടെ ഒരു സാധനം റെഡിയായിട്ടില്ല, അത് റെഡിയാക്കി വെച്ചു. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ നോമ്പ് തുറ, ചെറിയ ഒരു നോമ്പ് തുറ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി മേശപ്പുറത്ത് വെച്ചു. ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ ബാങ്ക് കൊടുക്കാൻ. ഒരു 5 മിനിറ്റോ മറ്റും ഉണ്ടാവും ബാങ്ക് കൊടുക്കാൻ. അപ്പം നമ്മളെല്ലാം കൂടി റെഡിയാക്കി വെച്ചു. ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ നോമ്പ് മുറിച്ചു. ഇതാ നോമ്പ് മുറിച്ചു. ആദ്യം വത്തക്ക വെള്ളം കുടിച്ചു. പിന്നെ നമ്മൾ അപ്പം വെള്ളം കുടിച്ചു, കാരക്ക തിന്നു. അതൊക്കെ തിന്നിട്ട് നമ്മൾ ജ്യൂസ് കുടിച്ചു. പിന്നെ നമ്മൾ കടലൈറ്റും സമൂസയൊക്കെ തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടലൈറ്റും സമൂസയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാ ഇച്ച തിന്നുന്ന വീഡിയോ ആണ്. സമൂസ ഇച്ച തിന്നുന്നതാണ്. ഇതാ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായ സമൂസയും കടലൈറ്റും നല്ലൊരു രുചി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം കടലൈറ്റാണ് ഇപ്പോൾ തിന്നുന്നുള്ളത് ഇച്ച. ഞാൻ തിന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയും കൂടി എടുത്തു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയനും തിന്നുന്ന വീഡിയോ എടുത്ത് അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.